ആകെ അസ്ഥിമാത്ര ശേഷനായി ഇന്നോ നാളെയോ ഒരു കാറ്റ് വന്നാൽ ഒടിഞ്ഞു പോകുന്ന കമ്പ് പോലെ ജീവിക്കുകയാണ്, ഇനി എന്തിനാണ് കാണുന്നത്? അവിടെ അവർ പറയാണ്, ഇവിടെ മാംസനിബദ്ധമല്ല രാഗം എന്ന വാക്ക്. ഞാൻ അവൻ്റെ സു സുന്ദരമായ രൂപത്തെയല്ല ആത്മാവിനെയാണ് സ്നേഹിക്കുന്നത്. പൂർണ്ണമായ അനുരാഗം ഒരിക്കലും ഇതിനെയൊന്നും വകവയ്ക്കുന്നതല്ല എന്ന് പറഞ്ഞ് കാണുന്ന അവസ്ഥ എൻ്റെ സമാപനമൊക്കെ നമുക്കറിയാവുന്നതാണ്. മൂന്നാമത്തെ അനുരാഗം വാസവദത്തയും അനുരാ ഉപഗുപ്തനോട് തോന്നുന്ന അനുരാഗമാണ്. വാസവദത്ത വേശ്യയാണ്. ആദ്യത്തെ ആൾ കന്യകയാണ്, രണ്ടാമത്തെ ആൾ ഭർത്തൃമതിയാണ്, മൂന്നാമത്തെ ആൾ വേശ്യയാണ്. അവൾ ഭൂമിയിൽ ശേഷിക്കുന്ന രംഭയാണെന്നാണ്. പണം വാരിക്കൂട്ടുന്നവൾ, പുരുഷ മാനസങ്ങളുടെ തമ്മാനമാടുന്നവൾ, അലൗകികമായ ശാരീരിക സൗന്ദര്യത്താൽ നൃത്താദി സംഗീതാദി നൈപുണ്യങ്ങളാൽ പുരുഷലോകത്തെ മുഴുവൻ വശീകരിക്കുന്നവൾ. കുന്നുപോലെ അവൾക്ക് പണം കിട്ടുകയും ചെയ്യുന്നു. പക്ഷേ അവൾക്ക് ഒരാളെ കാണണം, അത് ഉപഗുപ്തനാണ്. അവനാണ് തോഴിമാരൊക്കെ അയക്കും. ഉപഗുപ്തനോട് സമയമായില്ല, സമയമായില്ല, സമയമായില്ല. അതാണ് ആദ്യത്തെ രംഗത്ത് നാം കാണുന്നത്. രണ്ടാം രംഗത്തിൽ അതിൻ്റെ സ്ട്രക്ചർ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടാം രംഗം ഈ ഭൂമിയിലെ രംഭയായിരിക്കുന്ന പുരുഷമാനസങ്ങൾ മുഴുവനും തമ്മാനമാടുന്ന ചെട്ടിയാർ പോലും, ചെട്ടിയാരുടെ വരവൊക്കെ തന്നെ ഒരു ഒരു കാമത്തിൻ്റെ എല്ലാ ഇമേജുകളും ചേർത്താണ് ആശാൻ വർണ്ണിക്കുന്നത്. രണ്ടാം രംഗം നേരെ ശ്മശാനത്തിലേക്ക് പോവുകയാണ്. ഈ ശ്മശാനം എന്ന് പറയുന്നത് അസ്ഥിഖണ്ഡങ്ങൾ, പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ചിതകൾ, മറ്റ് കഴുകന്മാർ, ഇതെല്ലാം ഇരിക്കുന്നതിനിടയിൽ കരചരണാദി അവയവങ്ങൾ ഛേദിക്കപ്പെട്ട് കേവലം മാംസപിണ്ഡമായി ഇതെപ്പോൾ കൊത്തിയെടുക്കണമെന്ന് അകത്ത് എല്ലാം കാത്തു നിൽക്കുകയാണ്. ഒരു തോഴി മാത്രം വീഴുന്ന അവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ അത് കാണുമ്പോഴാണ് സമയമായില്ല എന്ന് പറഞ്ഞ് ഉപഗുപ്തൻ സമയമായി. ഇതിൻ്റെ നിർവഹണമാണ് മൂന്നാം ഘട്ടം. മൂന്നാം രണ്ടാം ഘട്ടം ഘട്ടത്തിൽ വരുമ്പോൾ ഇത് രണ്ടും ചേർത്ത് ഈ രണ്ട് അടിത്തറ ഭാഗമായിട്ട് അതിൻ്റെ പുറകിൽ ഇരിക്കുന്നൊരു ഗോപുരമായിട്ടാണ് മൂന്നാം ഭാഗത്തെ നാം കാണേണ്ടത്. അത് ഉപഗുപ്തൻ സമാധി നൽകുന്നതാണ്. എന്ന് പറയുന്ന നിയതം സ്നേഹയോഗ്യ നീ വേശ്യയാണ്, പക്ഷേ നീ എന്നും സ്നേഹം അർഹിക്കുന്നവളാണ്. അത് പറയുന്ന ഉപഗുപ്തനാണ്. തടയുന്നതോ ഈ കൈകൊണ്ടാണ് തടയുന്നത്. അവളെ വിളിക്കുന്നത് സഹോദരി എന്ന് തന്നെ വിളിക്കുന്നുണ്ട്. ഇത് തഥാഗതൻ്റെ പാദപങ്കജങ്ങൾ തുടച്ച് വിശുദ്ധി നേറിയ ഈ കൈകൾ കൊണ്ട് ഞാൻ നിൻ്റെ വാറുനേറുക തലോടുവൻ, നിനക്ക് മോക്ഷം കിട്ടും. അപ്പോഴാണ് അമരസല്ലാപങ്ങൾക്ക് അരയാലിൽ രണ്ട് സൂര്യരശ്മികൾ ഇവൾക്ക് മോക്ഷത്തിൽ പോകാനുള്ള വഴിയൊരുക്കുന്നത് പോലെ വന്ന് ഇറങ്ങുന്ന ഘട്ടത്തിൽ അവൾ നിർവാണം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ തന്നെ ലോകതത്വങ്ങളുണ്ട്. അതിചപലമീ അന്തഃകരണം, അന്തഃകരണം മനസാക്ഷിയാണ്, ധാർമ്മിക ബോധം. ഇത് അത്യന്തം ദുർബലമാണ്. ചപലം വെച്ചാൽ ദുർബലം. ലോകഭോഗങ്ങൾ എൻ്റെ മനുഷ്യനെ മാദകമായി വശീകരിക്കുന്ന പണമുണ്ടാക്കണം, പ്രശസ്തി നേടണം, അത് നേടണം, ഇത് നേടണം, അത് ഭൂരിശക്തികൾ, ഒരുപാട് ശക്തിയുള്ളതാണ്. ഗതി എന്ത് ജന്തുക്കൾക്ക് അയാൾക്ക് ഒരു ഗതിയുമില്ല. രതി രോഷ മോഹങ്ങളാൽ ജീവിതരോഗമാം അവിദ്യ. അവിദ്യയാണ് എന്നെ മായയിൽപ്പെടുത്തുന്നത്. ആ ലോകമാണ് ജയിക്കുന്നത്. ഇവിടെയാണ് കുമാരനാശാൻ്റെ കവിതയിൽ എനിക്ക് തോന്നുന്നു ആദ്യമായി പാപം എന്ന് പറയുന്ന ഒരു പ്രമേയം വരുന്നത്. എല്ലാ വലിയ കവികളും ഈ പാപവാസന എന്നത് മനുഷ്യരെങ്ങനെ വന്നു, അതൊരു ഭീകരമായ ചോദ്യമാണ്. ലോകാരംഭം മുതൽ ഇന്ന് വരെ ചോദിക്കുന്ന ചോദ്യമാണ്, പാപം എങ്ങനെ ഉണ്ടായി? നമ്മുടെ പുരാണം ധർമ്മയുദ്ധം അവസാനിക്കുന്നത് അശ്വത്ഥാമാവ് രാത്രിയിൽ ചെന്ന് തീ കത്തിച്ച സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും പിടഞ്ഞ് വെന്ത് മരിക്കുന്ന ആ രംഗത്തോടുകൂടിയാണ്. അശ്വത്ഥാമാവ് ചിരഞ്ജീവിയാണ്. അശ്വത്ഥാമാവ് ഇന്ന് ജീവിക്കുന്നു. പാശ്ചാത്യ രീതിയിലും അതിൻ്റെ അടുക്കുണ്ട്. കായൻ അവൻ്റെ സഹോദരനെ കൊല്ലും. സഹോദരനെ യഹോവ ചോദിക്കുന്നു, നീ നിൻ്റെ സഹോദരനെ കൊന്നോ? കായൻ തിരിച്ചു ചോദിക്കുന്നു, ഞാൻ എൻ്റെ സഹോദരൻ്റെ സൂക്ഷിപ്പുകാരനാണോ? ഇംഗ്ലീഷ് ബൈബിൾ നമ്മുടെ മനസ്സിൽ am I my brother's keeper. ആ കായൻ ചിരഞ്ജീവിയാണ്. അവൻ eternal vagabond and fugitive on earth എന്നാണ് വേദപുസ്തകം പറയുന്നത്. പാപവാസന അന്നു മുതൽ ഇന്ന് വരെ മനുഷ്യരാശിയുള്ളിടത്തോളം കാലം അവനെ അനേകം ദുഷ്കർമ്മങ്ങൾക്ക്, അനേകം പാപകർമ്മങ്ങൾക്ക്, അനേകം മനുഷ്യത്വരഹിതമായ പൈശാചിക കർമ്മങ്ങൾക്ക് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെയും അത് തന്നെ ആശാൻ അവിടെ എത്തിച്ചേരുന്നു. അതെല്ലാ വലിയ എഴുത്തുകാരും എത്തിച്ചേരുന്നതാണ്. ദസ്തയേവ്സ്കിയുടെ സോണിയ നമുക്കൊക്കെ വളരെ അറിയുന്ന ഒരു പേരാണ്. സോണിയ വേശ്യയാണ്, തെരുവ് വേശ്യയാണ്. പക്ഷെ അവളൊരു മാലാഖയെ പോലെ വിശുദ്ധിയാണ്. അപ്പോൾ ഈ പാപവാസനയും അതിനിടയിൽ കൂടി വരുന്ന പുണ്യത്തിൻ്റെ തീനാളവും ആവിഷ്കരിക്കുന്ന കവിതയാണ് ഈ കരുണ. അപ്പോൾ മൂന്ന്, അതൊരു ട്രിളജിയാണ്. ഇതിനൊക്കെ ഭിന്നമാണ് ആശാൻ്റെ ചിന്താവിഷ്ടയായ സീത ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് വരുന്നത്. ചിന്താവിഷ്ടയായ സീതയിൽ ആശാൻ എന്നും സ്ത്രീയിലാണ് വിശുദ്ധി എന്ന് കാണുന്ന ഒരാളാണ്. അതിൻ്റെ അർത്ഥം ദിവാകരന് കുഴപ്പമുണ്ടെന്നല്ല, മദന് കുഴപ്പമുണ്ടെന്നല്ല, ഉപഭോക്താവിന് കുഴപ്പമുണ്ടെന്നല്ല. പക്ഷേ സ്ത്രീ ഒരു വളരെ വിശുദ്ധമായ പുണ്യത്തിൻ്റെ മൂർത്തീഭാവമായ വാസ്തവമാണ്. സ്ത്രീയാണ് ഗർഭം ധരിക്കുന്നത്, സ്ത്രീയാണ് പ്രസവിക്കുന്നത്, സ്ത്രീയാണ് എന്നെ വളർത്തുന്നത്, അതിൻ്റെ അമ്മയാണ്. ഇപ്പോൾ സ്ത്രീ അങ്ങനെ എല്ലാ നിലയിലും ആ വിശുദ്ധി കണ്ടപ്പോഴാണ് സീത തന്നെ അദ്ദേഹത്തെ ആകർഷിക്കുന്നത്. സീത എന്നോട് വിവേകാനന്ദൻ പറയുന്ന പോലെ രാമന് അനുയോജ്യയായ ഒരു നായികയാണ് വാൽമീകി കണ്ടെത്തിയത്. പക്ഷേ രാമനെ അതിലംഘിച്ചുകൊണ്ട് സീത ഒരു ദേവതയുടെ വിശുദ്ധിയോടെ ഔന്നത്യത്തോടെ രാമായണത്തിൽ അവശേഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സീതയെ ഉപേക്ഷിക്കുന്ന ആ രംഗം അത്യന്തം നാടകീയമായൊരു രംഗമാണത്. സീതയെ ഉപേക്ഷിക്കുന്നു. ഉപേക്ഷിക്കുന്ന രണ്ട് രംഗങ്ങളുണ്ട് സീത അനുസ്മരിക്കുന്നുണ്ട്. ഒന്ന്, രാമരാവണ യുദ്ധം നടക്കുന്നത് സീതയെ വീണ്ടെടുക്കാനാണ്. സീത രാവണൻ അപഹരിച്ചുകൊണ്ടുപോയി. ഒറ്റ ലക്ഷ്യമാണ്. അതിനാണ് ഹനുമാനെ ദൂതനായിട്ടൊക്കെ നേരത്തെ അയക്കുന്നത്. ഹനുമാനോട് ചെന്ന് അഭിജ്ഞാനം കൊടുക്കുന്നുണ്ട്, നാട മോതിരം. ഒറ്റ സന്ദേ കാര്യം ശിംശപാവൃക്ഷത്തിലിരിക്കുന്ന സീതയ്ക്ക് പറയാനുള്ളൂ, അത് ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്നുവെച്ചാൽ അതിൻ്റെ അർത്ഥം തന്നെ ആത്മഹത്യ ചെയ്യാത്തത് എനിക്ക് രാമന സമാഗമം ഉണ്ടാകുമെന്ന പ്രതീക്ഷ കൊണ്ട് മാത്രമാണ്. അപ്പോൾ രാവൺ രാമൻ യുദ്ധം ചെയ്യുന്നത് മരങ്ങളോടും കാടുകളോടും ഒക്കെ ചോദിക്കുന്നു, എൻ്റെ സീതയെ കണ്ടോ? ഇത് സീതയെ വീണ്ടെടുക്കാനാണ്. രാമനിൽ രണ്ടാംശമുണ്ട്. രാമൻ രാജവംശത്തിൽ ജനിച്ചവനാണ്, അയോധ്യ കണ്ടവനാണ്, അതിൻ്റെ എല്ലാ പ്രതാപങ്ങളും ഉള്ളിൽ ഉറങ്ങുന്നവനാണ്. അവിടെ ചെന്ന് ജയിച്ചതിന് ശേഷം ആദ്യം ചെയ്തത് ഭഗീരഥനെ രാജാവാക്കുകയാണ് ചെയ്യുന്നത്. സീതയെ അന്വേഷിച്ചില്ല, ഭഗീരഥ സീതയെ കാണാൻ പോയില്ല, ദൂതനയക്കുകയാണ്. ഹനുമാനോട് ഒരു സംശയം, ഞാൻ കഥയൊക്കെ മറന്നിരിക്കുന്നു. അവിടെ ചെന്നപ്പോൾ സീത സമയം പറഞ്ഞു, കൊണ്ടുവരാൻ വഴിയാണ്, നേരെ പോയില്ല. കൊണ്ടുവരുന്ന ഇദ്ദേഹം രാജസദസ്സിലിരിക്കുന്നു. വരുന്ന സീത കണ്ടു, പല്ലക്കിൽ നിന്ന് ഇറങ്ങി നടക്കാൻ പറഞ്ഞു. നടക്കി വന്നു, രാജൻ എഴുന്നേറ്റില്ല, രാമൻ കാണാൻ ചെന്നില്ല. പറഞ്ഞ എന്താണെന്നറിയാമോ? ഞാൻ എൻ്റെ അഭിലാഷങ്ങൾ സാധിച്ചു, എൻ്റെ വംശത്തിൻ്റെ അഭിമാനം ഞാൻ സംരക്ഷിച്ചു, ഞാൻ രാക്ഷസവംശത്തെ കൊന്നൊടുക്കി, ഞാൻ ചെയ്യേണ്ടതൊക്കെ ചെയ്തു. നിനക്ക് വേണമെങ്കിൽ നിനക്ക് ഇഷ്ടം പോലെ ചെയ്യാം, ലക്ഷ്മണൻ്റെ കൂടേക്ക് പോകാം, വേറെ ആരുടെ കൂടി വേണമെങ്കിലും പോകാമെന്നാണ് പറയും. അപ്പോൾ സീത സീത എന്തിനു വേണ്ടി ചെന്നു, എന്തിനു വേണ്ടി ജീവിച്ചു, അതെല്ലാം വിസ്മരിച്ചുകൊണ്ട് കഠിന ഹൃദയനായ ഒരു മനുഷ്യനായിട്ടാണ് രാമനോട്. അതാണ് വാൽമീകിയുടെ രാമൻ. നമ്മൾ അറിയാഞ്ഞിട്ടാണ്, നമ്മൾ അധ്യാത്മ രാമായണേ വായിച്ചിട്ടുള്ളൂ. അപ്പോൾ സീത സ്വാഭാവികമായ ഒരു സ്ത്രീയുടെ ആത്മാഭിമാനം ഉത്തേജിതമായ രീതിയിൽ എഴുന്നേറ്റ് പറയും, അന്നെന്താണ് അല്പന്മാരെ പോലെ സംസാരിക്കും, ഒരു വാക്ക് ഉപയോഗിക്കുന്നുണ്ടോ, ഏതോ ഒരു ശവതന്നെ പോലെ എന്നൊക്കെ. ഞാനതുകൊണ്ട് എൻ്റെ അമ്മ അഗ്നിയെ വിളിക്കാം, ഞാൻ എന്തെങ്കിലും എൻ്റെ ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ചാരിത്രത്തിന് ഭ്രംശം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അഗ്നി ഭഗവാനെ ഇവളെ ദഹിപ്പിക്കുക. ഭഗവാൻ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടാണ് പറയുന്നത്, ഇവൾ പരിശുദ്ധയാണ്, എന്നും പരിശുദ്ധയായി. അങ്ങനെയാണ് തിരിച്ചു കൊണ്ടുപോകുന്നത്. തിരിച്ചു കൊണ്ടുപോയതിന് ശേഷമാണ് ഗർഭം ധരിച്ച വരുന്നത്. ഗർഭത്തിൽ ഏതോ സ്വാതന്ത്ര്യപ്രവർത്തനം രണ്ടോ മൂന്നോ ദുർമുഖനോ ആളുണ്ട് പറയുന്നത് ഇവൾ ഗർഭത്തിന് ഉത്തരവാദി മറ്റാരോ ആണെന്ന്. അത് സീതയോട് പറയുന്നില്ല. സീതയോട് ചോദിക്കുന്നത് പഴയ കാനന ഭംഗികൾ കാണണമെന്ന് ആഗ്രഹമുണ്ട്, ഗർഭകാലത്ത് സ്ത്രീകൾക്ക് ഓരോ അഭിലാഷമുണ്ട് ഉണ്ട്. എന്നാൽ അനുജൻ ലക്ഷ്മണൻ രഥം ഒരുങ്ങിയിട്ടുണ്ട്, പോയി കണ്ടിട്ട് വരിക. ലക്ഷ്മണനോട് പറഞ്ഞിരുന്നു അവിടെ കൊണ്ടുപോയി ഉപേക്ഷിക്കുക. ലക്ഷ്മണൻ ഹൃദയഭേദകമായ രംഗമാണ്. ഒരു സ്ത്രീയെ ഭർത്താവ് ഉപേക്ഷിച്ചാൽ തന്നെ ആളുകൾ പല അപവാദം, ഒരു സമൂഹ അപവാദം പറയും. ഇത് ഭർത്താവ് തന്നെ പറയുന്നവളുടെ ഗർഭത്തിൻ്റെ ഉത്തരവാദി മറ്റൊരാളാണെന്ന്. അത് സ്ഥിരീകരിച്ചുകൊണ്ട് ഉപേക്ഷിച്ചു. ഭാഗ്യത്തിന് വാൽമീകി മഹർഷി അവിടെ എത്തിച്ചേരുകയും കൊണ്ടുപോവുകയും ചെയ്യുന്നതാണ് ചെയ്യുന്നത്. ശരി, ആശ്രമത്തിൽ ചെന്നു. പഴകി വ്രതചര്യ, മനസ്സ് ശാന്തമായി, ചിന്തകളിൽ ഞാൻ മുഴുകിയതൊക്കെയാണ് ആദ്യം പറയുന്നത്. സാമാന്യ തത്വങ്ങൾ പറഞ്ഞു പറഞ്ഞു വരുമ്പോഴാണ് ഓർക്കുന്നത് ഇന്ന് വാൽമീകി മടങ്ങിയെത്തിയിരിക്കുന്നു. പറയുന്നത് നാളെ രാജാവിനെ കാണാൻ ചെല്ലണം എന്നാണ്. രാജാവ് സ്വീകരിക്കാൻ തയ്യാറാണ്. അപ്പോഴവൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ വീണ്ടും രാജധാനിയിൽ ചെല്ലണമെന്നോ? ഒരു ചോദ്യം, ശരി, പാവയോ ഇവൾ? നിങ്ങൾക്ക് ഞെക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ കഴിയുന്ന ഒരു പാവയാണോ ഞാൻ? ഈ ചോദ്യം എന്നെ ഓർമ്മിപ്പിച്ചത്, ഞാൻ ഈ സാഹിത്യം ഒരുപാട് വായിക്കുന്ന ആളായതുകൊണ്ട്, ഒരു പാവയുടെ കൂടെ നിന്നൊരു യൂറോപ്യൻ നാടകമുണ്ട് ഇബ്സൻ്റെ നോറ. അതിൽ നോറ ഭർത്താവുമായിട്ട് ഈ തരത്തിലൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ഭർത്താവിന് ആത്മാഭിമാനമുണ്ട്, എനിക്കതില്ല എന്ന മട്ടിലാണ് പെരുമാറുന്നതെന്ന് തോന്നിയ മുഹൂർത്തത്തിൽ നോറ പറയും, ശരി, ഞാൻ സ്വതന്ത്രനാകാൻ പോവുകയാണ്. ഭർത്താവ് പറയും, നീ നീ അമ്മയല്ലേ, ഞാൻ അമ്മയാകുന്നതിന് മുമ്പ് ഭാര്യ സ്ത്രീയാണ്, നീ എൻ്റെ ഭാര്യയാണ്, അതേ അതിനു മുമ്പ് ഞാൻ സ്ത്രീയാണ്, എൻ്റെ ആത്മാഭിമാനം പ്രഖ്യാപിച്ചു. എന്നിട്ട് ഞാൻ വേറെ വാതിൽ വലിച്ചടത്ത് തൻ്റെ ബ്രീഫ് കേസ് എടുത്ത് ഇറങ്ങിപ്പോകുന്നതാണ് എൻ്റെ അവസാനം. അവിടെ നോറ ചോദിക്കുക, അതിൻ്റെ പേര് പാവയുടെ കൂടെന്നാണ്, ഡോൾസ് ഹൗസ്, പാവയുടെ വീട്. സ്ത്രീ വെറും പാവയായിട്ടാണ് നമ്മൾ സൂക്ഷിക്കുന്നത്. ആ നോറ വലിച്ചടച്ച വാതിലിൻ്റെ ശബ്ദം യൂറോപ്പ് മുഴുവൻ, ലോകം മുഴുവൻ മാറ്റൊലിക്കൊണ്ടു എന്നൊരു നിരൂപകൻ എഴുതുന്നത് സത്യമാണ്. കുമാരനാശാന്റെ സീതയുടെ ആ തിരോധാനവും കേരളത്തിന് മനസാക്ഷിയുണ്ടെങ്കിൽ പുരുഷ ഹൃദയങ്ങളെ മാറ്റിക്കൊള്ളേണ്ടതാണ്. അർത്ഥത്തിലാണ് അവിടെ നിന്ന് ആത്മാഭിമാനഭരിതമായ ചിന്ത പല ദിക്കുകളിലൂടെ പോയി വന്നതിന് ശേഷം അവസാനത്തെ രംഗം ഗംഭീരമാണ്. ഒരുപാട് സാമാന്യ തത്വങ്ങളുണ്ട് അതിനകത്ത്. അവസാനത്ത് എന്താണ്? വേണ്ടാ ഖേദമെടോ സുതേ വരിക എന്നോതും മുനീന്ദ്രൻ്റെ കാൽ തണ്ടാർ നോക്കിക്കാല് അധോവദനയായി ചെന്ന് ആ സഭാവേദിയിൽ മിണ്ടാതെ കയറി.
അന്തികമെത്തി ഒന്ന് അനുശയക്ലാന്താസ്യനാം കാന്തൻ എന്നൊരു പ്രയോഗമാണ്. പശ്ചാത്താപം കൊണ്ട് വാടിയ മുഖത്തോടുകൂടി കാന്തനെ കണ്ട അന്നിലയിൽ എന്ത് സംഭവിച്ചു? ലോകം വെടിഞ്ഞാൾ സതി ഉപേക്ഷിക്കുക. വേണമെങ്കിൽ അവളുടെ ഒരു, നമുക്ക് സാധാരണക്കാരന് വേണമെങ്കിൽ ഇത് ആത്മഹത്യയാണെന്ന് വാദിക്കാം. ഞാൻ എൻ്റെ ഭാര്യ ഉപേക്ഷിച്ചു, എല്ലാ കഷ്ടപ്പാടും ദുരിതവും അപമാനവും സഹിച്ച് ഒടുവിൽ വേണമെങ്കിൽ ഞാൻ ഭാര്യയെ വീണ്ടും സ്വീകരിക്കാൻ ചെല്ലുമ്പോൾ അവൾ എന്നോട് വരുന്നതിനേക്കാൾ നല്ലത് ആത്മഹത്യയാണെന്ന് കരുതാവുന്നതാണ്. കാണണമത്. അവിടെ അവൾ പറയുന്നത് ഞാൻ പോകുന്ന ഉയർന്ന തലത്തിലേക്കാണ്, ഞാൻ സങ്കടം സഹിച്ചു, അതുപോലെ എൻ്റെ ആത്മാവ് പരിശുദ്ധമായി, ഞാൻ പോകുന്നത് ഉയരത്തിലേക്കാണ്. എല്ലാ രുചിയാൽ പരിപക്വ മാനസിൽ അങ്ങും വരും, അവിടെ തന്നെ ഒരിക്കൽ വരേണ്ടി വരും. പക്ഷെ അതിന് രുച ദുഃഖം, ദുഃഖത്തോടുകൂടി ഈ ജീവിതം നീണ്ട നീറി വരണം. കാരണം ജീവിതത്തിൻ്റെ അർത്ഥം, ജീവിതത്തിൻ്റെ മഹത്വം നാം അറിയുന്നത് ദുഃഖത്തിലൂടെയാണ്. നമ്മുടെ വോൾട്ടയർ യുക്തിവാദിയാണ് പറഞ്ഞത്, ഒരിക്കലെങ്കിലും ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നിയിട്ടില്ലാത്തവൻ ജീവിതത്തിൻ്റെ ഗൗരവം അറിഞ്ഞിട്ടില്ല. സത്യമാണ് അത് തോന്നണം. അതിലൂടെ വന്ന സീതയുടെ ഉജ്ജ്വലമായ രൂപമാണ് ചിന്താവിഷ്ടയായി.